ചിലപ്പോഴൊക്കെ ഭാഗ്യം വന്നു ചേരുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും. ഭാഗ്യം വന്നു തുടങ്ങിയാലോ പിന്നെ പിടിച്ചാ കിട്ടില്ല. ചിത്തിര നക്ഷത്ര ജാതകരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ചിത്തിര നക്ഷത്ര ജാതകരുടെ നല്ല സമയം തുടങ്ങാൻ പോവുകയാണ്. ചൊവ്വയാണ് ചിത്തിര നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ. മകീരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ വേദനക്ഷത്രങ്ങളാണ്. ഇനി രാജയോഗത്തിലേക്ക് പോകും ചിത്തിര നക്ഷത്ര ജാതകർ. ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി രാജരാജാതി യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. കഷ്ടതകൾ ഒക്കെ അവസാനിക്കുന്നു. ജീവിതത്തിലെ നല്ല കാലം ആരംഭിക്കാൻ പോവുകയാണ് ചിത്തിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനിയുള്ള കാലഘട്ടം. നമുക്കറിയാം ചിത്തിര നക്ഷത്ര ജാതകരുടെ ഇനി വരുന്ന നാളുകളെക്കുറിച്ച്, അവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ച്, അവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ച്, മാറുന്ന അവരുടെ ജീവിതത്തെക്കുറിച്ച് എല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ചിത്തിര നക്ഷത്ര ജാതകർ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളിലൂടെയുമാണ് ഈ നക്ഷത്ര ജാതകർ കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ കടന്നുപോയിക്കൊണ്ടേയിരുന്നത്. എന്നാൽ വലിയൊരു മാറ്റം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ മാറ്റമായിരിക്കും ഇനി ഇവർക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് രാജരാജാതി യോഗം ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന്. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ ഇവർക്ക് പല രീതിയിൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് അപമാനങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരുപാടെടുത്ത് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, വലഞ്ഞിട്ടുണ്ട്. ഒരു ജോലിയുടെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിലാണെങ്കിൽ അങ്ങനെ, പല രീതിയിൽ പലപ്പോഴും പല പ്രശ്നങ്ങളും ഇവർക്ക് നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ മാറുകയാണ്. ചിത്തിര നക്ഷത്ര ജാതകരുടെ കൂടുതൽ കാര്യം നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി കഴിയുന്നതോടുകൂടി ഈ നക്ഷത്ര ജാതകരുടെ നല്ല ഒരു കാലത്തിന് തുടക്കമാകുകയാണ്. ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ എത്തും. ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വലിയ മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും.
അത് സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കും ഈ നക്ഷത്രജാതകർക്ക്. ഒരു വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ധാരാളം പണം ഉണ്ടാക്കാനുള്ള ഒരു യോഗം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ചിത്തിര നക്ഷത്രജാതകർക്ക് കഴിയും. എടുത്തുചാടി എന്തും പ്രവർത്തിക്കുകയും പിന്നെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവരാണ് ചിത്തിര നക്ഷത്രജാതകർ. ഉയരത്തിലെത്താൻ അതിയായ ആഗ്രഹമുള്ളവരായിരിക്കും. ഏത് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാലും വളരെ കൃത്യതയോടും ആത്മാർത്ഥതയോടുകൂടിയും ചെയ്തു തീർക്കാൻ കഠിന പ്രയത്നം ചെയ്യുന്നവരും മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നവരുമായിരിക്കും. പുറമേ ശാന്തശീലരായിരിക്കുമെങ്കിലും ആരെയും വകവെച്ചു കൊടുക്കുന്ന സ്വഭാവക്കാരല്ല. ചിത്തിര നക്ഷത്രക്കാരനായ പുരുഷന് സ്ത്രീയോടും സ്ത്രീക്ക് പുരുഷനോടും അതിയായ താല്പര്യമുള്ളവരായിരിക്കും. അടുക്കും ചിട്ടയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നത് ഇവരുടെ പ്രത്യേകതയാണ്. ആദർശനിഷ്ഠയിൽ ഉറച്ച ജീവിതമായിരിക്കും ഇക്കൂട്ടർക്ക് അധികവും ഉണ്ടായിരിക്കുന്നത്. ചിത്തിരനാളുകാർക്ക് പിതൃഗുണം കുറവായിരിക്കും. ബാല്യത്തിൽ തന്നെ പിതാവിൻ്റെ വിരഹമോ അകന്നുള്ള ജീവിതമോ ആയിരിക്കും ചിത്തിര നക്ഷത്ര ജാതകർക്ക് അധികവും. ചിത്തിര പിറന്നാൽ അക്കുടി നാശം എന്ന പഴഞ്ചൊല്ല് പ്രചാരത്തിലുണ്ട്. എന്നാൽ അതിലൊന്നും വലിയ കാര്യമില്ല. ചിത്തിരനാളുകാർ അധികവും സ്വന്തം വീടും നാടും വിട്ടുള്ള ജീവിതമായിരിക്കും. അന്യരുടെ സമ്പത്ത് അനുഭവിക്കാനുള്ള ഭാഗ്യം ഇവർക്കുണ്ടായിരിക്കും. മാതൃഗുണവും മാതൃസ്നേഹവും വളരെ കൂടുതലായിരിക്കും. പല പ്രതിബന്ധങ്ങളും അപവാദ പ്രചരണങ്ങളും അഭിമുഖീകരിക്കേണ്ട അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാനിടയുണ്ട്. അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ച് ആകുലപ്പെടാറില്ല. ചിത്രനാളുകാരുടെ വൈവാഹിക ജീവിതം സന്തോഷപ്രദമായിരിക്കുക അപൂർവമാണ്. ഗ്രഹസ്ഥിതിയിൽ ചൊവ്വയും ശുക്രനും ശനിയും പാപസ്ഥാനങ്ങളിലാണെങ്കിൽ വിഭാര്യനാകുകയോ വൈകിയുള്ള വിവാഹത്തിനോ രഹസ്യമായി ബന്ധം പുലർത്തുന്നവരോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചൊവ്വയുടെ ദൃഷ്ടിയുള്ളതുകൊണ്ട് ക്രൂരമായി പെരുമാറുന്നവരും പരുക്കൻ സ്വഭാവമുള്ളവരുമായിരിക്കും. കന്നിരാശിയിൽ ജനിച്ച ചിത്തിരനാളുകാർ ധൈര്യമുള്ളവരും വിനോദം ഇഷ്ടപ്പെടുന്നവരും നല്ല പെരുമാറ്റമുള്ളവരും ക്ഷിപ്രകോപികളും കഠിനാധ്വാനികളും സഹനശക്തി ഇല്ലാത്തവരും ഭംഗിയുള്ള നയനങ്ങളും ശരീരവും നിയമത്തോട് താൽപ്പര്യം എന്നീ ഗുണങ്ങളോടുകൂടിയവരായിരിക്കും. അൾസർ, വിരശല്യം, ചൊറിച്ചിൽ, കാലുവേദന, ഉദരം എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. തുലാം രാശിക്കാരായ ചിത്രനാളുകാരിൽ സാഹസിക പ്രവൃത്തികളിൽ താൽപ്പര്യം, ഉന്നത സ്ഥാനത്തിലെത്താനുള്ള ആഗ്രഹം, നല്ല ജോലികളിൽ താൽപ്പര്യം തുടങ്ങിയ ഗുണങ്ങളുണ്ടായിരിക്കും. ചിത്തിരനാളുകാരായ സ്ത്രീകൾക്ക് ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെയും ഉണ്ടാകും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്ക് ശേഷം ഈ നക്ഷത്രജാതകർക്ക് ഏറെ ഗുണപ്രദമായ പല നല്ല കാര്യങ്ങളും സംഭവിക്കും. ജീവിതത്തിൽ ഭാഗ്യം തുടങ്ങുന്നത് ഈ ഒരു കാലഘട്ടത്തിലായിരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കും. സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതം, ഭാഗ്യദോഷം, പലവിധ ദുരനുഭവങ്ങൾ എന്നീ ഫലങ്ങൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും പല ഘട്ടത്തിലും പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ഈ നക്ഷത്രജാതകർ. തൃപ്തികരമായ ഒരു ദാമ്പത്യ ജീവിതമായിരിക്കില്ല ഇവർക്ക് പലപ്പോഴും ലഭിക്കാറുള്ളത്. ദാമ്പത്യ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ കാണുകയും അല്ലെങ്കിൽ ഒരാളുടെ വേർപാടോ പലപ്പോഴും സംഭവിക്കാറുണ്ട്. ചൊവ്വയിൽ തുടങ്ങി രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ എന്നീ ക്രമങ്ങളിൽ ദശാകാലങ്ങൾ കടന്നുപോകുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് ഭാഗ്യത്തിൻ്റെ കാലഘട്ടമായിരിക്കും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. പോകേണ്ടതായ ക്ഷേത്രങ്ങൾ: സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിലും മാസത്തിൽ ഒരു തവണ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകുവാൻ കാരണമാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ലഭ്യമാകും. ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ഇവരുടെ മക്കൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസവും നല്ല ജോലിയും നല്ല ഭാവിയുമൊക്കെ ഉണ്ടാകും. ഏതായാലും ഈ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക. ഇനിയുള്ള സമയം ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതം മാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തിയേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന്. നന്ദി, നമസ്കാരം.